ബാംഗ്ലൂരിലെ വർദ്ധിച്ച ട്രാഫിക് യാത്രക്കാർക്ക് വലിയൊരു വെല്ലുവിളിയാണ്. റോഡ് മാർഗത്തിലൂടെ ഉദ്ദേശിച്ച സ്ഥാനങ്ങളിൽ വിചാരിച്ച സമയത്ത് എത്തിച്ചേരാൻ കഴിയുക എന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇതിനൊരു പരിഹാരമാണ് ഇവിടുത്തെ മെട്രോ റെയിൽ സിസ്റ്റം. നമ്മ മെട്രോ എന്നറിയപ്പെടുന്ന ബാംഗ്ലൂർ മെട്രോ വളരെ സുന്ദരവും വൃത്തിയുള്ളതും സൗകര്യപ്രദവുമായ ഒരു മെട്രോ സിസ്റ്റമാണ്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഈ ചലിക്കുന്ന കോണിപ്പടികൾ ഇംഗ്ലീഷിൽ എസ്കലേറ്റർ എന്ന് പറയും. ഏതാണ്ട് എല്ലാ മെട്രോ സ്റ്റേഷനുകളിലും യാത്രക്കാർക്ക് കയറാനുള്ള സൗകര്യം ഉണ്ടാക്കിത്തരുന്നു. എൻട്രൻസിൽ തന്നെ ക്യു ആർ കോഡിൻ്റെ ബാനർ സ്ഥാപിച്ചിരിക്കുന്നു. ക്യൂവിൽ തിരക്കാണെങ്കിൽ ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും നേരിട്ട് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്നത് നമ്മുടെ യാത്രയെ ട്രാവൽ സിസ്റ്റവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കോയിനാണ്. ഈ കോയിൻ ഉപയോഗിച്ചുകൊണ്ടാണ് മെട്രോ ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നത്. റെഡ് ക്രോസ് കാണുന്ന ഈ കവാടങ്ങൾ പുറത്തേക്ക് പോകാൻ മാത്രം ഉള്ളതാണ്. ഇതിലൂടെ അകത്തേക്ക് കയറാൻ സാധ്യമല്ല. അകത്തേക്ക് കയറാനുള്ള കവാടത്തിലൂടെ സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞതിന് ശേഷം കയറാവുന്നതാണ്. പ്രവേശന കവാടത്തിലൂടെ അകത്തേക്ക് കയറുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് കോയിൻ ഈ കാണുന്ന മാർക്കിൽ ടച്ച് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ കവാടത്തിലെ തടസ്സം നമുക്ക് വേണ്ടി നീങ്ങിക്കിട്ടുകയുള്ളൂ. റെയിൽ ട്രാക്ക് ഇനിയും മുകളിലാണ്. അതുകൊണ്ട് വീണ്ടും ഒരു എസ്കലേറ്ററിലൂടെ മുകളിലേക്ക് കയറേണ്ടതുണ്ട്. എല്ലാ സ്റ്റേഷനുകളിലും ഇങ്ങനെ ആകണമെന്നില്ല കേട്ടോ. ഇനി നമ്മുടെ മുമ്പിൽ വരുന്നത് ട്രാക്ക് ലൈനാണ്. ഇവിടെയും യാത്രക്കാരെ സഹായിക്കുന്നതിനായി സെക്യൂരിറ്റി പേഴ്സണൽ ഉണ്ട്, തിരക്ക് കൺട്രോൾ ചെയ്യാനും മറ്റുമായി.
ഇനി ട്രെയിനിലേക്ക് കയറാം. പുറത്തേക്കുള്ള കാഴ്ചകൾ കാണാം. ഈ യാത്ര ബാംഗ്ലൂർ നഗരത്തിന്റെ ഉപരിതലത്തിലൂടെ വളരെ ദൂരേക്കുള്ള കാഴ്ച നമുക്ക് ലഭ്യമാക്കുന്നു. വളരെ നയനമനോഹരമായ ഒരു ദൃശ്യവിരുന്നാണ്. അതുകൊണ്ട് ആരെങ്കിലും ബാംഗ്ലൂർ പരിക്രമം ചെയ്യാൻ വരികയാണെങ്കിൽ ഒരു മെട്രോ റെയിൽ യാത്ര കൂടി പ്ലാൻ ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും. പുറത്തേക്ക് പോകുമ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും നമുക്ക് കിട്ടിയ പ്ലാസ്റ്റിക് കോയിൻ ഈ കോയിൻ ദ്വാരത്തിലൂടെ ഉള്ളിലേക്ക് ഇട്ടുകൊണ്ട് തടസ്സം നീക്കി പുറത്തേക്ക് പോവുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.